ഹായ്, ഹലോ, നമസ്കാരം. മഞ്ഞക്കിളികൾ രണ്ടുപേരും കൂടെ കൈകൊണ്ട് ഹാർട്ടൊക്കെ പിടിച്ച് കാണിക്കുക കേട്ടോ. പിന്നെ ഡാൻസ് കളിയും പരിപാടിയൊക്കെയാണ്. അന്നേരത്തേക്ക് ഇപ്പം ഈ കളിയെല്ലാം കഴിയും. അപ്പം അടുത്ത സ്നാക്സ് ചോദിച്ചുകൊണ്ട് വരും. അപ്പോഴത്തേക്ക് കൊഴുക്കട്ട പുഴുങ്ങാന്ന് കരുതി കേട്ടോ ഇന്ന്. ഈ JAGGERY POWDER ഇല്ലേ, ഡബിൾ ഹോഴ്സിന്റെ കേട്ടോ ഇത്. ഞാൻ ആദ്യമായിട്ടാണ് JAGGERY POWDER use ചെയ്യുന്നത് കേട്ടോ. നമ്മളല്ലേ അച്ചില്ലേ ശർക്കര, അതാണ് യൂസ് ചെയ്യാറ്. പൗഡർ ആദ്യമായിട്ട് ഞാൻ ഉപയോഗിക്കുക. നല്ല എളുപ്പമാട്ടോ. ഓരോ സ്പൂൺ ആവശ്യത്തിനെടുത്ത് നമുക്ക് ഉപയോഗിക്കാം, പെട്ടെന്ന് എളുപ്പം. മറ്റേത് പാനിയാക്കണം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ ചിരകി ഇടണം, ഭയങ്കര പണിയല്ലേ. ഇത് നല്ല എളുപ്പം. അപ്പോൾ തേങ്ങ എടുത്തു, അതിലേക്ക് ഈ JAGGERY POWDER ഇട്ടു. നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല ശർക്കരപ്പൊടി നല്ല കേട്ടോ. പിന്നെ ഇതാ അരിപ്പൊടി എടുത്തു. ഇതും നമ്മൾ ഡബിൾ ഹോഴ്സിന്റെ അരിപ്പൊടി തന്നെയാണ് മേടിച്ചത് കേട്ടോ. നല്ല പൊടിയാണ്, എനിക്കങ്ങനെ തോന്നി കേട്ടോ, നല്ല അരിപ്പൊടിയാണ്. പിന്നെ ജീരകവും ഏലക്കായും എല്ലാം കൂടെ ഒന്ന് കല്ലേ നല്ല പോലെ ചതച്ച് അതുകൂടി ഈ തേങ്ങായ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിന്റെ എല്ലാം ഒരു ഫ്ലേവർ ഈ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഉള്ളത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ കുത്തി കുത്തി കൈ ഒന്ന് ചെറുതായിട്ട് മുറിഞ്ഞു കേട്ടോ, നല്ല വേദനയെടുത്തു. പിന്നെ അരിപ്പൊടിയെല്ലാം നല്ലപോലെ കുഴച്ച് ഇതാ നമ്മുടെ കൊഴുക്കട്ട റെഡിയായി. അതിന്റെ കൂടെ ചുമ്മാ ഒരു അട പോലെയും കൂടെ ആക്കിയെടുത്തു കേട്ടോ. എനിക്ക് ആ അട പോലത്തെയോ കൂടുതൽ ഇഷ്ടം. അപ്പം ഇനി ഇതൊക്കെ കഴിക്കട്ടെ, അത്രയേ ഉള്ളൂ. Tata, bye, see you.